എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ഉഷ്ണകാല ദുരന്ത നിവാരണ ലഘൂകരണത്തിന്റെ ഭാഗമായി സിവിൽ സ്റ്റേഷനിലെ വിവിധ വകുപ്പുകളിലെ ജീവനക്കാർക്ക് പരിശീലനം നൽകി. ഡെപ്യൂട്ടി കളക്ടർ എൻ കെ കൃപ ഉദ്ഘാടനം ചെയ്തു.
അതായത് ഞാൻ പറഞ്ഞില്ലേ, അതായത് ചെറിയ ഫയറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നേരത്തെ ഫയർ ഉപയോഗിക്കുന്നത് നമുക്ക് ഇതാ ഇത് പിന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം ഉപയോഗിക്കാം. നല്ല പതുക്കെ നിൽക്കുക, പതുക്കെ നിൽക്കുക. അത് മെല്ലെ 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 ഇതാ, ഇരിക്കുക, ഇരിക്കുക, മെല്ലെ മെല്ലെ മെല്ലെ. മതി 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 മതി. അടുത്ത ഒന്ന് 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 ബാക്കി. മതി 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 മതി. ഓക്കെ ഓക്കെ സംഭവം മനസ്സിലായല്ലോ. അതായത് ഇതേപോലെ ഇത് പ്രയോഗിക്കുക. പാസ് മെത്തേഡ് മറന്നത് P A S S pass. കത്തിക്കണ. ഇതിന്റെ മെത്തേഡ് ഇതാണ്. അതായത് ഇവിടെ പിന്നെ അയച്ചു, അതിന് ശേഷം പീസ് ചെയ്ത് ഇത് പുറത്തേക്ക് വരും.
തീപിടുത്തം തടയുന്നതിനാവശ്യമായ മാർഗങ്ങൾ, വേനൽക്കാലത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നിവയിലായിരുന്നു പരിശീലനം. ജില്ലാ fire officer V K Hrithik, station officer E K Abdul Saleem, hazard analyst T S Aditya, C P Afra എന്നിവർ നേതൃത്വം നൽകി. News bureau, Malappuram.
തലമുറകളെ അണിയിച്ചൊരുക്കിയ വിശ്വസ്ത പാരമ്പര്യവുമായി പി എ കെ ടെക്സ്റ്റോറിയം, വണ്ടൂർ. ഈ ഓണം പി എ കെയോടൊപ്പം.